പക്ഷെ കേരളത്തിന്റെ സ്പോർട്സ് മിനിസ്റ്റർ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഈ തള്ളിന്റെ മുകളിലാണ് പിടിച്ചു നിൽക്കുന്നത്. സ്പോർട്സ് മിനിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട് വേറെ കുറേ ഇഷ്യൂസ് ഉണ്ട്. ഈ പ്രൊജക്റ്റ് എങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത്? Obviously sports minister V Abdurahman, അദ്ദേഹമാണ് ഒരു സ്റ്റേജിൽ കുട്ടികളുടെ മുന്നിൽ ഈ സാധനം ആദ്യം ഇട്ട് കൊടുക്കുന്നത്, പിന്നെ അത് ന്യൂസുകാർ ഏറ്റെടുക്കുന്നത്, പിന്നെ കണ്ടിന്യൂസ്ലി പല ഇന്റർവെല്ലിലായിട്ട് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ നമുക്ക് എന്ത് തരാണ്, ഒരു അങ്ങോട്ട് ഇട്ട് തരികയാണ്. ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്ന് പറയില്ല, ആ സ്കീമായിരുന്നു അങ്ങനെ. ഓരോ ഇന്റർവെല്ലിലും കൃത്യമായിട്ട് പാലക്കാട് തെരഞ്ഞെടുപ്പിന് മുമ്പ്, നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഇനി അല്ലാത്തപ്പോഴൊക്കെ മൂപ്പർക്ക് എപ്പോൾ മൈക്കും ചാനലും കണ്ടോ അവിടെയൊക്കെ മൂപ്പര് ഈ സാധനം വിളിച്ച് പറഞ്ഞ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ഹ്യൂജ് എമൗണ്ട് സ്പെൻഡ് ചെയ്ത് അർജന്റീനേനെയും മെസ്സിനെയും കൊണ്ടുവന്നിട്ട് ഇന്ത്യൻ ഫുട്ബോളിന് എന്ത് ബെനിഫിറ്റ്, കേരളത്തിലെ ഫുട്ബോളിന് എന്ത് ബെനിഫിറ്റ്? ഒരു ബെനിഫിറ്റും ഇല്ല.
മെസ്സിയെയും അർജന്റീന ടീമിനെയും വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കേരളം. കൊച്ചിയിലെ ഒരുക്കങ്ങൾ തൃപ്തികരമെന്ന് Argentina team manager Hector Daniel Cabrera. Stadium, താമസിക്കുന്ന ഹോട്ടൽ, സുരക്ഷാ ക്രമീകരണങ്ങൾ തുടങ്ങിയവയെല്ലാം അദ്ദേഹം വിലയിരുത്തി. നവംബർ പകുതിയോടെ അർജന്റീന ടീം കേരളത്തിലെത്തും.
50 ദിവസങ്ങൾക്കപ്പുറം ലയണൽ മെസ്സിയും സംഘവും കേരളത്തിലെത്തും. ലോക ചാമ്പ്യന്മാർ വന്നിറങ്ങാൻ പോകുന്ന നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് Argentina team manager Hector Daniel Cabrera ആദ്യമെത്തിയത്. സൗകര്യങ്ങൾ വിലയിരുത്തിയ ശേഷം നേരെ ഹോളിഡേ ഇൻ ഹോട്ടലിലേക്ക്. കായികമന്ത്രി വി അബ്ദുറഹ്മാനുമായി കൂടിക്കാഴ്ച. Reporter TV chairman Roji Augustine, managing director Anto Augustine, vice chairman Jose Kutty Augustine, Gokulam group chairman Gokulam Gopalan എന്നിവരും പങ്കെടുത്തു. മത്സരം നടക്കുന്ന കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ സൗകര്യങ്ങളും വിലയിരുത്തി. ഒരുക്കങ്ങളിൽ തൃപ്തിയുണ്ടെന്ന് Argentina team manager.
Again, it's a previous visit for understanding the structure that our team will use in November, and I'm really glad that everything is on track.
എതിർ ടീമും മത്സര തീയതിയും മുഖ്യമന്ത്രി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ.
ഗേറ്റുകൾ റിപ്പയറിംഗ് നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇത് അനൗൺസ് ചെയ്യേണ്ടത്. അദ്ദേഹം അടുത്ത ദിവസം തന്നെ ഓപ്പൺ ടീം കൂടി വന്നു കഴിഞ്ഞ് അദ്ദേഹം.
അർജന്റീൻ ടീമിന്റെ കേരളത്തിലേക്കുള്ള വരവിനെ കുറിച്ചിട്ട് സീക്രട്ട് ഏജന്റ് എന്താണ് പറയുന്നതെന്ന് നമ്മൾ കേട്ടല്ലോ. സീക്രട്ട് ഏജന്റിനെ സംബന്ധിച്ചിട്ട് ഒരിക്കലും MESSI കേരളത്തിൽ വരില്ല, ഒരിക്കലും പ്രായോഗികമല്ല, ഒരിക്കലും മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കില്ല. ഇനി സ്പോൺസർമാരല്ല, ഇനി ആര് വിചാരിച്ചാലും സർക്കാർ വിചാരിച്ചാലും ഒന്നും നടക്കില്ല. കേരളത്തിലെ കായിക മന്ത്രി വെറും തള്ളാണ് തള്ളുന്നത്, അയാളിങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് കേട്ടിട്ട് കുറേ ആളിങ്ങനെ നടക്കും എന്നൊക്കെയാണ് സായി കൃഷ്ണ അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ചാനലിലൂടെ കഴിഞ്ഞ ഈ MESSI വരുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വരുമ്പോൾ ഈ സീക്രട്ട് ഏജന്റ് പറയുന്നതൊക്കെ MESSI എന്തിനാണ് വരുന്നത് കേരളത്തിൽ, അല്ലെങ്കിൽ MESSI വന്നതുകൊണ്ട് എന്ത് ഗുണമാണ് കായിക മേഖലയ്ക്ക് ലഭിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ്.
തീർച്ചയായിട്ടും MESSI വന്നാൽ കേരളത്തിലെ കായിക മേഖലയ്ക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു ഗ്രൗണ്ടിലും MESSI കളിച്ചിട്ടില്ല. ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിലാണ് ഈ ഒരു മെസ്സിയുടെ കളി നടക്കാൻ വേണ്ടി പോകുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിട്ട്, കേരളീയരെ സംബന്ധിച്ചിട്ട് അഭിമാനകരമായ നേട്ടമല്ലേ? അപ്പോൾ കായിക മന്ത്രി അതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലിൻ്റെ MD ഒരുപാട് ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അവർ സ്പോൺസറാണ്, മറ്റ് സ്പോൺസർമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂട്ടായ്മ ഒരുപാട് പ്രയത്നം ഉണ്ടാവും. എന്നാൽ ഇത് കൊണ്ടുവരുന്നത് എന്ന് വെച്ചാൽ അത്രയും കഠിനമായ പ്രയത്നത്തിലൂടെ തന്നെയാണ് കേരള സർക്കാരായാലും അതുപോലെ തന്നെ സ്പോൺസർമാരായാലും ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് മെസ്സിയും കൂട്ടരെയും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് പ്രായോഗികമല്ല എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാലത്തെ പ്രയത്നത്തിന് ശേഷം കേരള സർക്കാരും റിപ്പോർട്ടർ ചാനലും ഒക്കെ സംയുക്തമായിട്ട് നടത്തിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് അർജന്റീനൻ ടീം കേരളത്തിലെത്തും എന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ട് ഈ അറിയിപ്പ് വന്നത് കുറച്ച് നാളുകൾക്ക് മുന്നേ ആ അറിയിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അർജന്റീനൻ ടീമിൻ്റെ മാനേജർ കലൂർ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗ്രൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളെല്ലാം വിലയിരുത്താൻ വേണ്ടിയിട്ട്, ഹോട്ടലിൽ കാര്യങ്ങളൊക്കെ വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ മാനേജർ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നവംബർ മാസത്തിലെ MESSI, സാക്ഷാൽ ലയണൽ MESSI നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ അർജന്റീനിയൻ ഫാൻസുകാരെ സംബന്ധിച്ചിട്ട് ഒരു ആഹ്ലാദകരമായ നിമിഷമാണ്. ഈ മെസ്സിയെ സ്നേഹിക്കുന്ന മലയാളികളെ സംബന്ധിച്ചിട്ട് ആഹ്ലാദകരമായ നിമിഷമാണ്. അർജന്റീനിയൻ ടീമിൻ്റെ മാനേജർ കലൂർ സ്റ്റേഡിയം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലൂർ സ്റ്റേഡിയം സന്ദർശിച്ചിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിട്ട്, അർജന്റീന ടീമിനെ സംബന്ധിച്ചിട്ട്, മാനേജറെ സംബന്ധിച്ചിട്ട് തൃപ്തികരാണ്. ഹോട്ടലൊക്കെ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അവർ താമസിക്കേണ്ട ഹോട്ടൽ, നമ്മുടെ അന്തരീക്ഷം, കാര്യങ്ങൾ, ഗ്രൗണ്ടിൻ്റെ ഫെസിലിറ്റി ഒക്കെ ഇന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനാണ് അർജന്റീനയുടെ മാനേജർ നേരിട്ട് തന്നെ ഇന്ന് കൊച്ചിയിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്, കായിക മന്ത്രിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ സ്പോൺസർമാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ റൂമും കാര്യങ്ങളും മറ്റ് ഫെസിലിറ്റികളൊക്കെ തൃപ്തികരമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരുപാട് പണികൾ ബാക്കിയുണ്ട് എന്ന് തന്നെയാണ് കായിക മന്ത്രിയായാലും ഈ ഒരു സ്പോൺസർമാരായും അറിയിച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു വലിയ ലോകകപ്പ് നടക്കുന്നതിൻ്റെ പ്രതീതിയാണ് കേരളത്തിൽ ഈ ഒരു മെസ്സിയും കൂട്ടരും വരുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ചിട്ട്, ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിട്ട് വലിയൊരു ചരിത്ര നിമിഷത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അതായത് നവംബർ മാസത്തിൽ കൊച്ചിയിൽ MESSI നേരിട്ടെത്തിയിട്ട് കളിക്കാൻ വേണ്ടി പോവുകയാണ്. ആസ്ട്രേലിയൻ ടീമായിട്ടാണ് കളി. അപ്പോൾ വലിയൊരു നേട്ടം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് കേരളത്തിൽ MESSI എത്തുന്നത്. അപ്പം നമുക്കെല്ലാ മലയാളികൾക്കും അഭിമാനകര നിമിഷം തന്നെയാണ് അത്. അതിലൂടെ നമ്മളെ കേരളത്തിലെ ഫുട്ബോൾ ഈ കളിക്കുന്ന കുട്ടികൾക്കായാലും ഇനി വരുന്ന തലമുറക്കായാലും ഒരുപാട് പ്രചോദനവും കായിക മേഖലയെ സംബന്ധിച്ചിട്ട് പുത്തൻ ഉണർവ് തന്നെയാണ്. ഈ ഒരു പ്രയത്നത്തിലൂടെ MESSI വരുന്നതിലൂടെ നമുക്ക് നേട്ടമേ ഉണ്ടാവില്ല, ഒരു തരത്തിലും അതിനൊരു ദോഷം ഉണ്ടാവില്ല. MESSI വന്നാൽ ആ പൈസ കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ പറയുന്ന ടീമുകളുണ്ട്. അവരുടെയൊക്കെ എന്താണ് പറയുക? അപ്പോൾ അവരൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമ്പോൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാണ്. ആ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തതിലൂടെ ഒരുപാട് ഇത്തരം കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് മുന്നോട്ട് പോയ പോസിറ്റീവായിട്ട് പോകുന്ന ആൾക്കാരെയും കൂടിയിട്ട് നെഗറ്റീവിൽ തള്ളിയിടുകയാണ് ഈ ഒരു സായി കൃഷ്ണയെ പോലുള്ള ആളുകൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്നത് കൃത്യമായിട്ട് എന്നാ ഇതെല്ലാം തള്ളാന്ന്, ഇതൊന്നും നടക്കുന്ന പോകുന്ന കാര്യമല്ല, അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടേ. അപ്പം അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ കൊച്ചിയിൽ കലൂർ സ്റ്റേഡിയത്തിൽ MESSI എത്താൻ വേണ്ടി പോവുകയാണ്. ഈ ഒരു അപവാദം പറഞ്ഞ ഇത്തരം കാര്യങ്ങളൊക്കെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്ത ഒരുപാട് ചാനലുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇത് കേരള സർക്കാർ ഇത് വെറുതെ ആളുകളെ പറ്റിക്കുന്നതാണ്, അത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സായി കൃഷ്ണയെ പോലുള്ള ആളുകൾ ശ്രമിച്ചിരിക്കുന്നത്. അത് ഒരു തരത്തിൽ നമ്മളെ കേരളത്തിന് അനുയോജ്യമായ കാര്യമല്ല. കാരണം കേരളത്തിലെ കായിക മേഖലയെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ പുത്തൻ ഉണർവും ആവേശവും തന്നെയായിരിക്കും ഈ MESSIയുടെ വരവ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിട്ട്, നമ്മുടെ ഭാവി തലമുറകളെ സംബന്ധിച്ചിട്ട് ഏറ്റവും അഭിമാനകരമായ നിമിഷം തന്നെയാണ് ഈ ഒരു MESSIയുടെ വരവ്. അതുപോലെ തന്നെ MESSI വരില്ല എന്നൊക്കെയുള്ള ഒരുപാട് വ്യാജ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ കൊച്ചിയിൽ മാനേജർ വന്നിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും MESSI നവംബറിലെത്തും, കളിക്കും എന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു ഉറപ്പ് ഇന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കായിക മന്ത്രിയുടെ നല്ല രീതിയിലുള്ള ഇടപെടൽ, സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ പിന്തുണയും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ സ്പോൺസർമാരുടെ കഠിനത്ര പ്രയത്നം, അപ്പം നേരിട്ട് അർജൻറ്റീനയിൽ പോയിട്ട് കാര്യങ്ങൾ കണ്ട് അവരൊക്കെ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഇന്ന് ഇത് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഒരുപാട് കാലത്തെ പ്രയത്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. ഈ അഭിമാനകരമായ നിമിഷം തന്നെയാണ് കേരളത്തെ സംബന്ധിച്ചിട്ട്. ഈ ഇത്തരം യൂട്യൂബർമാർ ഇത് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് ഇത് തളർത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഈ കായിക മന്ത്രിയുടെയും അതേപോലെ തന്നെ കേരള സർക്കാരിൻ്റെയും സ്പോൺസർമാരുടെയും എല്ലാം ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ അല്ലെങ്കിൽ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് MESSIയും കൂട്ടരും നമ്മുടെ അർജൻറ്റീനയും ടീം ഒന്നടങ്കം നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലേക്ക് എത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിട്ട് ആഹ്ലാദത്തിൻ്റെ നിമിഷമാണ്, സന്തോഷത്തിൻ്റെ നിമിഷമാണ്. നമ്മുടെ MESSIയെ എത്രയും പെട്ടെന്ന് നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കണം. അങ്ങനെ കൊച്ചിയിൽ MESSI എത്തും, അർജന്റീന ടീം എത്തും, കളിക്കും, നമ്മളെല്ലാം കളി കാണാൻ വേണ്ടി പോകും. നമ്മളെ സംബന്ധിച്ചിട്ട്, കേരളത്തെ സംബന്ധിച്ചിട്ട് അഭിമാനകരമായ നിമിഷമാണ്. MESSI വരട്ടെ, ഇനിയും ഒരുപാട് കളിക്കാർ, വിദേശ താരങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെത്തിയിട്ട് കളിക്കുവാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ കേരളത്തിലെ കായിക മേഖലയെ സംബന്ധിച്ചിട്ട്, നമ്മളെ സ്പോർട്സ് എല്ലാം വിഭാഗത്തെ സംബന്ധിച്ചിട്ട് അഭിമാനകരമായ നിമിഷമാണ്. ഇനിയും ഇത്തരം ആൾക്കാർ, ഇത്തരം വലിയ വലിയ കളിക്കാർ നമ്മുടെ കേരളത്തിലേക്ക് എത്തട്ടെ, നമുക്കെല്ലാം അവരെ നേരിട്ട് കാണാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.